ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന റൂട്ടാണ്. അതിൽ കാണാൻ നല്ല അടിപൊളി ഉള്ള സ്ഥലമാണ്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഭാഗത്തും കാടൊക്കെ ആയിട്ട് നല്ല സൂപ്പർ സ്ഥലം. ഒരു ദിവസം ഇവിടത്തേക്ക് വേണ്ടിയിട്ട് പോകണം കേട്ടോ. അത്രയ്ക്ക് നമുക്ക് കാണാൻ നല്ല രസമാണ്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കാടും പിന്നെ പ്രകൃതി അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പൊളി സ്ഥലമാണേ. ഇതിൻ്റെ നോക്കട്ടെ, ലൊക്കേഷൻ കൊടുക്കാൻ അറിയോ എന്ത്, ഞാൻ നോക്കി കൊടുത്തേക്കാം. Kannavam എന്ന് പറയും, Kannavam. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ kannur Kannavam vanam search ചെയ്താൽ മതി. അന്നേരം അതിൻ്റെ അകത്ത് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ ഏതൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഒരു തോട്, തോട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ തൊട്ട് സൈഡിൽ തന്നെ ഒരു അമ്പലമൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ പള്ളിയും, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ പള്ളിയും റൈറ്റ് സൈഡിൽ അമ്പലമൊക്കെ വരുന്ന ഒരു ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വേണം റൗണ്ട് ചെയ്ത് ഇവിടെ നേരെ പോയിട്ട് നമ്മളിങ്ങനെ you turn എടുത്തിട്ട് റൗണ്ട് ചെയ്ത് വരുമ്പോഴത്തേന് ഇപ്പുറത്തെ സൈഡ് വരുമ്പോഴത്തേന് പിന്നെ റൈറ്റ് സൈഡ് വരുമ്പോഴത്തേന് അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ല സൂപ്പർ സ്ഥലമാണ്. പക്ഷേ ഇതിൻ്റെ ഉൾ ഇപ്പോൾ ഇതിലെ കൂടെ വണ്ടിയൊക്കെ പോകുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. അന്നേരം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിപ്പോൾ പോകണമെങ്കിൽ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നാണ് തോന്നുന്നത്. അന്നേരം ഈ വഴി ഈ വഴിയൊക്കെ നമുക്ക് പോവാം കേട്ടോ. പക്ഷേ അവിടെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. അവിടെ ഒരു ഒരു കടയുണ്ട്, ഒറ്റ കട, സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്ത കുറച്ച് കുറച്ച് വീടുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ എൻഡിങ്ങിലൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ ഓരോ വീടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ കുറേ വീടുകളൊന്നുമില്ല. പ്രത്യേകിച്ച് എന്നാ ഈ കാട്ടിലൂടെ നടക്കാനും പിന്നെ അവിടെ ഒരു സ്റ്റേ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് വണ്ടി കൊണ്ടൊക്കെ ഇട്ടിട്ട് നോക്കാമെന്നൊക്കെ തോന്നുന്നു. അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങൾ കാര്യങ്ങൾ എപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പള്ളിയാട്ടോ. അന്നേരം ഇപ്പോൾ അവിടെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടോയെന്നൊക്കെ അറിയത്തില്ല, അത് അന്വേഷിച്ചാലേ അറിയുള്ളൂ. അന്നേരം മിക്ക നമ്മളെ എല്ലാ ആഴ്ചയിലും മിക്ക ആഴ്ചയിലും നമ്മൾ ഈ വഴി വരുന്ന അന്നേരം വന്ന് ഞാൻ ഓരോ വീടുകൾ ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പിന്നെ പിന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സ്ഥലമൊക്കെ കണ്ടില്ലേ, ഇനി അങ്ങോട്ട് ഇച്ചിരി നടക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. രണ്ട് വശത്തും മരങ്ങൾ ഫുള്ള് തിങ്ങി നിറഞ്ഞിരിക്കുക. ആ മരങ്ങളുടെ ഇടയ്ക്കൂടെ ഒരു റോഡൊക്കെ നമുക്ക് പ്രത്യേക ഒരു ഫീലാണ്, പ്രത്യേക ഒരു വൈബാണ് കിട്ടുന്നത്. ശരിക്കും എന്താ പറയുക, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഈ കർണാടകയില്ലേ, കർണാടകയുടെ ഏരിയയിലോട്ട് നമുക്ക് ഇവിടുന്ന് മാക്കൂട്ടം ചുരം ആ സൈഡൊക്കെ ഇരിട്ടി വഴി അങ്ങോട്ട് പോകുമ്പോൾ ഒക്കെ നമ്മൾ കാണുന്നതാണ്. അതിലേക്കൂടെയൊക്കെ പോകുമ്പം ഈ forest ഇങ്ങനത്തെയൊക്കെ നമ്മൾ മെയിനായിട്ട് കാണുന്നത്. പക്ഷേ അവിടെ ഇത്ര നല്ല റോഡല്ല കേട്ടോ. ഇപ്പോൾ അവിടെ റോഡ് വീതി കൂട്ടാനും കാര്യത്തിനൊന്നും പറ്റുമല്ലോ, forest അല്ലേ. അന്നേരം അവിടെ പണിയും കാര്യങ്ങളും പണിയൊക്കെ ഉണ്ട്. അന്നേരം ആ റോഡ് ഇച്ചിരി മോശമാണ്. പക്ഷേ ഈ റോഡ് നല്ല റോഡാണ് കേട്ടോ. അത് അതിലേക്കൂടെ പോകുമ്പോഴാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ ഈ ഫോറസ്റ്റും കാര്യം ഇതൊക്കെ കാണുന്നത്. ഏ ഇപ്പം നമ്മുടെ കേരളത്തിലെന്താ പറയുക, ഇപ്പം ഈ ഇതിങ്ങനെ forest ആയതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ മരങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ സ്ഥലത്തൊക്കെ ആണെങ്കിൽ പോലും നമ്മളിങ്ങനെ എപ്പോഴും കൊത്തിയൊക്കെ കളയും കേട്ടോ. അത് അധികം നട്ട്.